നിങ്ങൾ മൈക്രോ മാനേജ്മെന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കണം. എന്താ മൈക്രോ മാനേജ്മെന്റ് അറിയോ? വളരെ വളരെ പ്രത്യേക രീതിയിലുള്ള ഒരു മാനേജ്മെന്റാണ്. എന്താ ഇതിൻ്റെ അർത്ഥം അറിയാമോ? ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് മൊബൈൽ ഫോണിൽ ടെലി ക്ലാസ് എടുക്കാറുണ്ട്. നമ്മുടെ സ്കൂളിലേക്ക് തൃശ്ശൂർ കേച്ചേരിക്കടുത്തുള്ള മഴുവഞ്ചേരിയിലുള്ള ഭാരതീയ വിദ്യാവിഹാർ, നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ സ്കൂളാണ്. +2 ഒക്കെ തുടങ്ങാൻ പോകുന്നു, ഒരു കോളേജ് തുടങ്ങാൻ പോകുന്നു, ഹോസ്റ്റലൊക്കെ തുടങ്ങാൻ പോകുന്നു. അങ്ങനെയുള്ള സ്കൂളിലെ ഓരോ ടീച്ചർ അവരുടെ പെരുമാറ്റം, അവർ പൊളിറ്റിക്സ് കളിക്കുന്നുണ്ടോ, അവർ ആത്മാർത്ഥതയുള്ളവരാണോ, അവരുടെ ക്ലാസ് എങ്ങനെയാണ്, അവരെക്കുറിച്ച് സ്റ്റുഡൻസിൻ്റെ അഭിപ്രായം എന്താണ്, സഹപ്രവർത്തകരായ ടീച്ചേഴ്സിൻ്റെ അഭിപ്രായം എന്താണ്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവർ പെരുമാറുന്നത് എങ്ങനെയാണ്, അവർ വാക്കുകൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കറക്റ്റായിട്ട് അവരെ അറിയിക്കുന്നുണ്ട്. പേര് പറഞ്ഞ് നന്മകളും തിന്മകളും അറിയിക്കുക. പേര് പറഞ്ഞ് അതിലവർ വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും കിട്ടും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച 1000 not print ചെയ്ത് പാരൻസിൻ്റെ അഭിപ്രായം അറിയാനായിട്ട് നമ്മൾ സർക്കുലേറ്റ് ചെയ്തു. ഏതാണ്ട് 900-ഓളം പാരൻസ് അത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് തന്നു. 900-ഓളം ആവാൻ കാരണം എന്താ വെച്ചാൽ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളുള്ള സ്ഥിതിക്ക് ഒരു കമൻറ്റേ അവർ എഴുതിയിട്ടുള്ളൂ. നല്ല രീതിയിൽ അവർ ഇൻവോൾവ് ചെയ്തു. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അവർ പറഞ്ഞത് നമ്മളതൊക്കെ വെരിഫൈ ചെയ്ത് അവരെ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഈ ടീച്ചേഴ്സിൻ്റെ കുഴപ്പങ്ങളും ഇതൊക്കെ എങ്ങനെ അറിയിക്കണേ അറിയോ? നമ്മൾ വാട്സപ്പിൽ പോയിട്ട് ടീച്ചേഴ്സിൻ്റെ മാത്രം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു ഓറൽ മെസ്സേജ് 5 മിനിറ്റ് 7 മിനിറ്റ് ഓഡിയോ മെസ്സേജ് കൊടുക്കും. അത് അവർക്ക് എല്ലാവർക്കും എത്തും. അതിൽ ട്രസ്റ്റ് മെമ്പേഴ്സ് ഉണ്ട്, സ്കൂളിലെ ആൾക്കാരുണ്ട്, സ്കൂൾ കാര്യമായിട്ട് ഇൻഡയറക്ട്ലി ബന്ധപ്പെടുന്ന നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉണ്ട്. അവർക്കെല്ലാവർക്കും ഈ കാര്യങ്ങൾ കിട്ടും. പിന്നെ കുറച്ച് നല്ല ആൾക്കാരെയും കൂടി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്തിനറിയാമോ? നമ്മൾ പറയുന്നത് കുറച്ചും കൂടി കാര്യങ്ങൾ പറയണമെന്ന് അവരുടെ സജഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. Micro management, every individual's activities are taken into consideration. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? ഒരാഴ്ചയായിട്ട് പാരൻസിന്റെ റിപ്പോർട്ട് കിട്ടി. അഭിനന്ദനങ്ങളും ബാക്കിയുള്ളതൊക്കെ മാറ്റിവെച്ച് കമന്റുകളെല്ലാം എടുത്ത് അത് കോഡിഫൈ ചെയ്തിട്ട് എല്ലാ പാരൻസിൻ്റെയും കൂടി 3 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ടീച്ചേഴ്സിൻ്റെ ഉണ്ട്, പാരൻസ് ഗ്രൂപ്പിൻ്റെ ഉണ്ട്, ട്രസ്റ്റ് മെമ്പേഴ്സിൻ്റെ ഉണ്ട്. അവർക്കെല്ലാവർക്കും ഇവരുടെ സജഷൻസ് എല്ലാം നമ്മൾ വളരെ ഭംഗിയായിട്ട് ഓഡിയോ ആയിട്ട് വാട്സപ്പിലൂടെ അയക്കുന്നു. വളരെ നല്ല രസമുള്ള കാര്യമല്ലേ? നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എല്ലാ വ്യക്തികൾക്കും എൻ്റെ കംപ്ലൈൻറ്റ് സ്വീകരിച്ചു എന്നുള്ളതും അതിൽ പരിഹരിക്കാൻ സാധിക്കുന്നതെല്ലാം പരിഹരിക്കും എന്നുള്ളതും പരിഹരിക്കാൻ പറ്റാത്തത് ഇന്ന കാരണങ്ങൾ കൊണ്ട് പരിഹരിക്കില്ല എന്നും നമുക്ക് നമ്മളുടെ സ്ഥാപനത്തിലെ ഓരോ വ്യക്തിയെയും അറിയിക്കാനും അവരുടെ പ്രതികരണം സ്വീകരിക്കാനും ഇന്നലത്തേതിനേക്കാൾ ഇന്ന്, ഇന്നത്തേതിനേക്കാൾ നാളെ അവർ ഇമ്പ്രൂവ്മെന്റ് അവരിൽ ഉണ്ടാക്കാനും ഇമ്പ്രൂവ്ഡ് ആകാനും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് മൈക്രോ മാനേജ്മെന്റ് എന്നൊരു പേര് കൊടുത്തൂടെ?
Micro management, macro management. Macro management എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസ് ഓഫീസർ ഫിനാൻസ് കാര്യങ്ങൾ ചെയ്യും, പേഴ്സണൽ മാനേജർ പേഴ്സണൽ മാനേജ്മെന്റ് കാര്യങ്ങൾ ചെയ്യും, റിസോഴ്സ് മാനേജർ റിസോഴ്സ് മാനേജ്മെന്റ് ചെയ്യും, ക്വാളിറ്റി മാനേജർ ക്വാളിറ്റി മാനേജ്മെന്റ് നോക്കും. അതിന്റെ ചുവട്ടിലുള്ളവരൊക്കെ ആയിട്ട് മുകളിലുള്ളവർക്കൊരു ബന്ധമില്ല. വലിയ സ്ഥാപനമാവുമ്പോൾ നമുക്ക് മാക്രോ മാനേജ്മെന്റേ പറ്റുള്ളൂ. പക്ഷെ ചെറിയ ചെറിയ സ്ഥാപനമാകുമ്പോൾ നമുക്ക് മൈക്രോ മാനേജ്മെന്റ് പറ്റില്ലേ? ശരിക്കും ഞാൻ MA sociology എടുത്ത കാലത്ത് ഹാത്തോൺ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞൊരു എക്സ്പെരിമെന്റ് പഠിച്ചിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതൊന്നായിരുന്നു. എന്തായിരുന്നു ആ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ, ഒരു കമ്പനിയിലെ മാനേജർ ഒരിക്കലും സ്റ്റാഫുമായിട്ട് ഒരു ബന്ധമില്ല. ആ കമ്പനിയിൽ ബൾബ് ഉണ്ടാക്കലാണ് പ്രൊഡക്ഷൻ, ബൾബിന്റെ പ്രൊഡക്ഷനാണ്. ആ ബൾബിന്റെ പ്രൊഡക്ഷൻ ഒരു പ്രത്യേക മാസത്തില് ഒരു വ്യക്തിക്ക് 700 ബൾബ് വീതം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അടുത്ത മാസമായപ്പോഴത്തേക്ക് കുറച്ച് കുറഞ്ഞു. ആ വർഷം അവസാനമായപ്പോഴത്തേക്കും 700 എന്നുള്ളത് 500 കുറഞ്ഞു. എന്താണ് 700-ൽ നിന്ന് 500 കുറയാൻ കാരണം? വ്യക്തികളിൽ സംജാതമാകുന്ന വിരസത, ലേസിനെസ്. ഒരേ കാര്യം പ്രോട്ടോടൈപ്പായിട്ട് സ്റ്റീരിയോ ടൈപ്പായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോൾ രസമില്ലായ്മ. ഇപ്പൊ ഒരു ദിവസം ഒരു കൗൺസിലർ വന്ന് പറഞ്ഞു മാനേജറോട്, നിങ്ങൾ വെറുതെ ഒന്ന് കമ്പനിയുടെ അകത്ത് കൂടെ ഇറങ്ങി നടക്കാം, ഇറങ്ങി നടന്നിട്ട് ചില വ്യക്തികൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കാം, കുടുംബമൊക്കെ സുഖമല്ലേ, പേര് നേരത്തെ അറിയാമെങ്കിൽ ആ പേര് വിളിക്കുക, ഷെയ്ക്കാൻഡ് കൊടുക്കുക, എന്ന സുഖം അന്വേഷിക്കുക. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഓഫീസ് മുഴുവൻ കറങ്ങി നടന്നു. അടുത്ത ദിവസത്തെ പ്രൊഡക്ഷൻ 700, 500-ൽ നിന്ന് 700 എന്നുള്ള അതിന് വരും 900 വളരെ കൂടുതലായി. പിന്നെ അദ്ദേഹം 15 ദിവസത്തിലൊരിക്കല്, മാസത്തിലൊരിക്കല്, പിന്നെ സൗകര്യമുള്ള സമയത്തൊക്കെ ഓഫീസിലൂടെ കറങ്ങി നടക്കാൻ തുടങ്ങി. എല്ലാവരുടെ കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിലെ പ്രശ്നമുള്ളവർക്ക് അത് സോൾവ് ചെയ്യാനായിട്ട് ചില സജഷൻ കൊടുക്കുക, അല്പം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ സപ്പോർട്ട് കൊടുക്കുക. ആ കമ്പനിയുടെ ബൾബ് പ്രൊഡക്ഷൻ 1500-ലെത്തി. അതേ സമയത്ത് 700-ൽ നിന്ന് 500 വരെ കുറഞ്ഞത് നേരെ കയറി 1500 കൂടി. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടുമില്ല. ആ വ്യക്തി വന്നിട്ട് കാര്യകാരണ സഹിതം എല്ലാവരോടും ബന്ധം പുലർത്തി ഷെയ്ക്കാൻഡ് കൊടുത്തു, കാര്യങ്ങൾ അന്വേഷിച്ചു, ഒരു മുഖത്തൊരു സന്തോഷം പ്രകടിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ വ്യക്തികളുടെ പേര് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും അന്വേഷിച്ചു, അന്വേഷിച്ചത് സോൾവ് ചെയ്യാൻ പറ്റുന്നത് സോൾവ് ചെയ്തു, സോൾവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതാണെന്ന് പറഞ്ഞു, നിങ്ങളുടേതായിട്ടുള്ള സജഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വ്യക്തി അധിഷ്ഠിതമായിട്ട് സാധിക്കുന്നിടത്തോളം മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യമാണെങ്കിലും മക്കളുടെ കാര്യമാണെങ്കിലും ഓഫീസിലെ കാര്യമാണെങ്കിലും സ്കൂളിലെ കാര്യമാണെങ്കിലും, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെന്നിട്ട് ഒന്ന് ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് എൻ്റെ മകൻ മകള് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയാറുണ്ട് കേട്ടോ, ടീച്ചറിൻ്റെ ക്ലാസ് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, പ്രിൻസിപ്പാളുടെ അടുത്ത് ഇരുന്ന് പറയാം, ഇന്ന ഇന്ന ഒബ്സർവേഷനൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയാം. നമ്മുടെ സബോർഡിനേറ്റ്സ്, നമ്മുടെ സൂപ്പർവൈസർ, എല്ലാവർക്കും അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളൊക്കെ താല്പര്യമുള്ളതാണേ.
നമ്മളിങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് തന്നെ നെഗറ്റീവ് ആക്കിയിട്ട് കമൻറ്റ് പറയുന്നതാണ് എൻ്റെ ജോലി, ഡെനിഗ്രേറ്റ് ചെയ്യുന്നതാണ് എൻ്റെ ജോലി, വിമർശിക്കുന്നതാണ് എൻ്റെ ജോലി എന്ന് പറഞ്ഞ് വിചാരിക്കുന്നവർ ഒരു വലിയ വിഭാഗം കേരളത്തിലാണ് ഉള്ളത്. മറ്റ് സ്ഥലത്ത് അങ്ങനെയല്ല, കുറെ കൂടി ചിരിച്ച് സന്തോഷിക്കുന്നുണ്ട്. ഇപ്പൊ മൈക്രോ മാനേജ്മെന്റ് എന്ന സങ്കല്പം വലിയ വിജയമായിരിക്കും. താങ്ങാൻ സാധിക്കുന്ന അത്രയും സ്റ്റാഫാണ്, വ്യക്തികളാണ് ഉള്ളതെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് ചെയ്തു തീർക്കേണ്ട കാര്യമില്ല, സാവധാനത്തിൽ ചെയ്തു തീർക്കാം. ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീട്ടിലെ കാര്യത്തിലും ഓഫീസിലെ കാര്യത്തിലൊക്കെ നമുക്ക് സന്തോഷമുണ്ടാവാൻ നമ്മളല്ലേ പ്രവർത്തിക്കേണ്ടത്. പ്രണാമം, നമസ്കാരം.